നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാനേജർ ഊതിയാൽ സെക്രട്ടറി പറക്കുമോ?
Hello hello.
Subhash pastor, Daniel Kunnalkunnel pastor.
ആ ഹലോ പാസ്റ്റർ, സ്തോത്രം. എന്താ പാസ്റ്റർ?
പാസ്റ്റർ, ഈ IPCയിലെ പ്രശ്നമായി എടുത്തിട്ടിരിക്കുന്നതേ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യം അറിഞ്ഞിട്ട് ആണോ ഇട്ടിരിക്കുന്നത്?
പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം IPC Kerala State Executive Council അതിന്റെ ഭാരവാഹികൾ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ വിളിച്ച പത്രസമ്മേളനം എന്താണ് എല്ലാവരും കേട്ടു. അതുമായി ബന്ധപ്പെട്ട 2-3 വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർ പറഞ്ഞ പ്രസ്താവനകൾ വീഡിയോയായി പബ്ലിഷ് ചെയ്തപ്പോൾ അതിനെ കുറിച്ചുള്ള കുറച്ച് നിരൂപണങ്ങളും ഞങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ നമ്മളതിൽ കേട്ടൊരു കാര്യമുണ്ട്. ഈ സ്റ്റേറ്റും ജനറൽ കൗൺസിലുമായി യാതൊരു ബന്ധവും ഇല്ല. അതിനുവേണ്ടി അവർ വിശ്വാസികളോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയും അതിൽ കേൾക്കുന്നുണ്ട്. ഓഫീസ് മാനേജരായിരിക്കുന്ന ഇദ്ദേഹം 30,000 രൂപയിലധികം ശമ്പളം വാങ്ങിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൗൺസിലിനാക്കിയിരിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ആ കൗൺസിലിനോട് കാണിച്ച അനുസരണക്കേട്, അല്ലെങ്കിൽ അവർക്ക് കീഴ്പ്പെടാത്ത അവസ്ഥയിൽ അവർ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു നിലവാരത്തിലേക്ക് ഈ മാനേജരായപ്പോൾ യാതൊരു നിലയിലും ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ എത്തിയപ്പോൾ അവർ ജനറൽ കൗൺസിലിനോട് സമീപിക്കാതെ അവർ ജനത്തെ അറിയിക്കാൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. ആ സമ്മേളനത്തിന്റെ പ്രസ്താവനകൾ, അതിന്റെ വീഡിയോ നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ പല ഭാഗങ്ങളും ഞാനും എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ആ വാർത്താ സമ്മേളനത്തിൽ വിമർശിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഗൗരവമായ കുറ്റകരമായ കാര്യങ്ങൾ പറഞ്ഞത് മാനേജറെ കുറിച്ചായിരുന്നു. മാനേജർ അവരുടെ വെബ്സൈറ്റിന്റെ ലോഗിൻ പാസ്വേഡ് കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് യാതൊരു നിലയിലും ഭരണ നിർവഹണം നടത്താൻ കഴിയാതെ അവസ്ഥയിലെത്തിയ കൗൺസിലിനെയാണ് നമ്മളവിടെ കണ്ടത്. എന്താണ് അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ യൂട്യൂബ് ചാനലുണ്ട്. എന്നാൽ അതല്ല എൻ്റെ വിഷയം. കഴിഞ്ഞ ദിവസം പാസ്റ്റർ ദാനിയേൽ കൊന്നനിൽക്കുന്നതിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു വീഡിയോ പുറത്തിറക്കിയപ്പോൾ ഇതിന്റെ നിജസ്ഥിതി അറിഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെ വിളിക്കാനിടയായി. മാനേജർ ഊതിയാൽ സെക്രട്ടറി പറക്കുമോ? അദ്ദേഹത്തിന്റെ സംഭാഷണം മുഴുവനായി കൊടുക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. എന്നാൽ അദ്ദേഹം ഞാൻ ഇട്ട വീഡിയോയുമായി ബന്ധത്തിൽ അദ്ദേഹം ചില തിരുത്തുകൾ വരുത്തിയിട്ടുണ്ട്. എന്താണ് വാസ്തവം? വാസ്തവം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം ആണ് നിങ്ങൾ മുമ്പിൽ വെക്കുന്നത്. ഒരു ഓഫീസറെ പറഞ്ഞു വിട്ടപ്പോൾ, ഒരു ഓഫീസ് ജോലി ചെയ്യുന്ന ആളെ പറഞ്ഞു വിട്ടപ്പോൾ അദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ല. ഞങ്ങളെക്കുറിച്ച് ആരോപണം മുന്നോട്ട് വെച്ചത് ആരാണ്? കൗൺസിൽ അംഗമാണോ? അല്ല. പിന്നെ ആരാണ്? ജനങ്ങളാണോ? അല്ല. പിന്നെയോ കുറ്റകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത അദ്ദേഹത്തെ പിരിച്ചുവിട്ടപ്പോൾ അല്ലെങ്കിൽ പുറത്താക്കിയപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചത്. അല്ലാതെ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ്, ഞങ്ങളെ കൗൺസിലിൽ നിന്നോ മാത്രമല്ല ജനങ്ങളോ ഞങ്ങൾക്ക് നേരെ ഇതുവരെയും ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ മാനേജറുടെ സകലവിധമായ കാര്യങ്ങളും തികച്ചും ഒരു ആരോപണമായി നിലനിൽക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ദാനിയൽ പാസ്റ്റർ വിളിക്കുകയും സംസാരിച്ചതുമായ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
കൗൺസിൽ തീരുമാനിച്ചു 84 അംഗങ്ങളുള്ള ഓരോ ജില്ലകളിൽ നിന്നും വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രബുദ്ധരായ കൗൺസിൽ അംഗങ്ങൾ അതിനകത്തുള്ളേ.
ഉം, ഉം.
IPC Kerala സ്റ്റേറ്റിലെ ഏതെങ്കിലും ഒരു കൗൺസിൽ അംഗം ഞങ്ങൾക്കെതിരെ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിപ്പിച്ചെന്ന് പറഞ്ഞാലും മോട്ടിച്ചെന്ന് നമുക്ക് വിശ്വസിക്കാം.
ഉം, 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 ഉം.
ഒരു കൗൺസിൽ, എല്ലാ കൗൺസിൽ അംഗങ്ങളും 84 പേർ. അങ്ങനല്ല ഇപ്പൊ നമ്മള് ഇത്. അപ്പൊ ജനങ്ങള് ഇത് വിചാരിക്കുന്നത് എന്തോ ഞാനിപ്പോ സുഭാഷ് പാസ്റ്ററിനോടുള്ള ബന്ധത്തിൽ പാസ്റ്റർ IPCയിലെ ഒരു പാസ്റ്ററാന്ന് വിചാരിക്കുക.
ഉം.
സുഭാഷ് പാസ്റ്ററിന് ദോഷം ചെയ്തെങ്കിൽ സുഭാഷ് പാസ്റ്ററല്ലേ എനിക്ക് ദോഷം ചെയ്തെന്ന് ഒന്ന് പറയണ്ടേ?
അതെ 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 അതെ.
IPC Kerala സ്റ്റേറ്റിലെ ഏതെങ്കിലും ഒരു പാസ്റ്ററോ ഏതെങ്കിലും ഒരു വിശ്വാസിയോ അദ്ദേഹത്തിനെ ഞാൻ അനീതി കാണിച്ചു, അധർമ്മം കാണിച്ചു, അദ്ദേഹത്തിന് ദോഷം ചെയ്തെങ്കിൽ അവര് വന്ന് പറയട്ടെ.
ഉം, ഉം. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലാവുന്നു മനസ്സിലാവുന്നു.
ഇത് ഏതോ ഒരുത്തരെ സ്റ്റാഫിനെ പറഞ്ഞു വിട്ടപ്പോൾ പറയുന്ന സ്റ്റാഫാണോ നമ്മളെ കുറ്റക്കാരനാക്കണം? ഞാൻ ഒരാളുടെ ഇത് കൈക്കൂലി മേടിച്ചിട്ടുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങിച്ച് എൻ്റെ കയ്യിന്ന് 10,000 രൂപ ഇന്ന ആളെ ഇന്ന വിഷയത്തിൽ കൈക്കൂലി വാങ്ങിച്ചത് അവര് പറയട്ടെ.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അല്ലെങ്കിൽ ഞാൻ ഒരുത്തനെ ഉപദ്രവിച്ചെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ദോഷം ചെയ്തെങ്കിൽ അവരല്ലേ പറയണ്ടേ? ഇവൻ ഈ ഓഫീസ് സ്റ്റാഫിനെ പിരിച്ചു വിട്ടപ്പോ സ്റ്റാഫ് പിരിച്ചു വിട്ടതിന്റെ വേദനയിൽ അവനുമായി വരുന്നതൊക്കെ ഒരു തെളിവില്ലാതെ കാടടച്ച് പറയുന്ന കാര്യത്തിനാണോ വാല്യൂ?
തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ അംഗങ്ങളോ സഭയിലെ വിശ്വാസികളോ ആരും തന്നെ തനിക്ക് നേരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നും മാനേജർ അദ്ദേഹത്തെ പിരിച്ചുവിട്ടതിന്റെയും യാതൊരു രീതിയിലും ഭരണ സംവിധാനം കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ പാസ്വേഡും പല കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്യുകയും പല തരികിടകളും തിരിമറികളും കാണിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയപ്പോൾ തങ്ങൾക്ക് നേരെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ മാത്രമാണെന്ന് ദാനിയേൽ കൊന്നനിൽക്കുന്നതിൽ പറയുകയാണ്. എന്തു തന്നെ ആയാലും ഒരു കാര്യം വ്യക്തമാണ്, IPCയുടെ ജനറൽ കൗൺസിലും സ്റ്റേറ്റ് കൗൺസിലും തമ്മിൽ കൃത്യമായ ബന്ധങ്ങളില്ലാതെ തുടരുമ്പോൾ ഇതിനകത്ത് ബലിയാടാകുന്നത് ചില സഹോദരങ്ങളാണ്. ഈ മാനേജറുടെ സത്യസന്ധതയാണോ, ഈ മാനേജറുടെ സത്യസന്ധതയാണോ അറിയില്ല, അദ്ദേഹത്തിന്റെ വിദ്വേഷവും വിരോധമാണോ ഇത്തരത്തിലുള്ള രീതിയിൽ പറയാൻ കാരണമാക്കി തീർത്തത്. പക്ഷേ ഒരു കാര്യം, ഈ സ്റ്റേറ്റ് കൗൺസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷമാണ് അദ്ദേഹം ഹാർവസ്റ്റ് TV വഴിയുള്ള വീഡിയോ പുറത്തുവിട്ടത്. എന്തു തന്നെ ആയാലും ഒരു കാര്യം സത്യമാണ്, സ്റ്റേറ്റും ജനറലും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ അവർ തമ്മിൽ ഒരു വലിയ വിടവുണ്ടായിരിക്കുകയാണ്. ആ വിടവാണ് ആദ്യം ഇവർ നികത്തേണ്ടത്. എന്തു തന്നെയായാലും ദാനിയേൽ നിഷേധിക്കുന്നു, ഞങ്ങളെക്കുറിച്ച് കൗൺസിൽ അംഗങ്ങളോ ഞങ്ങളെക്കുറിച്ച് സഭയിലെ വിശ്വാസികളോ പ്രതിനിധികളോ ആരും തന്നെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. God bless you.